ദിലീപിന് ജാമ്യം ലഭിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള വലിയ ശ്രമങ്ങളെക്കുറിച്ച് ബാലചന്ദ്രകുമാർ തൻ്റെ വാട്സാപ്പ് സന്ദേശത്തിൽ പറയുന്നത് പിന്നെ ഈ വിധിന്യായത്തിൽ വിശദമായി എഴുതി വെച്ചിട്ടുണ്ട്.
വീരവനിത, അവൾക്കൊപ്പം എന്നും നമ്മൾ അവൾക്കൊപ്പം, അവൾക്കൊപ്പം എന്നും നമ്മൾ അവൾക്കൊപ്പം. അവൾ നീതി ദേവത, അവൾ നീതി നിയമവും, അവൾ ആത്മശക്തിയും, അവൾ ആത്മവിശ്വാസവും, അവൾ ആത്മമിത്രവും, അവൾ ധീരശബ്ദവും, വാക്കും ധർമ്മവും സംഘവും ഐക്യവും അവൾ തന്നെ. വാക്കും ധർമ്മവും.
ആ മൈക്കെടുത്ത് ആ സുന്ദരി കോതയുടെ അണ്ണാക്കിലിട്ടൊരു കുത്തു കൊടുക്കാമോ ചേച്ചി? ഏതാണ് ഈ ഐറ്റമൊക്കെ? ഏതാ ഈ ഐറ്റമൊക്കെ? ആരാ പറഞ്ഞത് ആ അതിജീവിതയുടെ ശത്രു എന്ന് പറയുന്നത് ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയാണെന്ന്? എനിക്ക് തോന്നുന്നത് അതിജീവിതയുടെ ഏറ്റവും വലിയ ശത്രു അല്ലെങ്കിൽ ശത്രുക്കളെന്ന് പറയുന്നത് ഈ അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് നടക്കുന്ന ടീംസാണ്. ഏതെങ്കിലും നാലു പേര് കൂടുന്ന ഒരു കവല കണ്ടു കഴിഞ്ഞാൽ അവിടെ മറ്റേ നാല് തറപ്പാളയും വലിച്ചു കെട്ടിയിട്ട് അവിടെ കിടന്ന് മോങ്ങുക. എന്തിനാണ് ഇതൊക്കെ? എന്തുവാ ഇതൊക്കെ? ഞാൻ കുറച്ചു മുമ്പേ ഒരു വീഡിയോ കണ്ടു. നിങ്ങളിൽ ഒരാൾ എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ ആണ്. ഈ ഒരു നടി ആക്രമിക്കപ്പെട്ട ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ വഴി പറയുന്ന ഒരു വീഡിയോ ആണത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിൽ ഒരാളാണ് എനിക്ക് അയച്ചു തന്നത്. ഒരുപാട് സന്തോഷം. നിങ്ങളിലുള്ള ചില ആളുകളെങ്കിലും എനിക്ക് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഷെയർ ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമുക്കറിയാത്ത കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ അയച്ചു തരുമ്പോഴായിരിക്കും നമ്മളും അറിയുന്നത്. ഒന്നാമത് ഈ വിധി പകർപ്പ് എന്ന് പറയുന്ന സാധനം ഒരുപാടുണ്ട്. 10,850 പേജെങ്ങാണ്ടുണ്ട്. വായിച്ചൊന്നും അടുത്ത് തീരത്തില്ല. അപ്പം ഇത് സ്ഥിരമായി കുത്തിയിരുന്ന് വായിക്കുന്ന ആളുകൾ ഇതിനകത്തുനിന്ന് കണ്ടെത്തുന്ന കുറെ ഉടായ്പകളുണ്ട്. അത് ചില ആളുകൾ മനസ്സിലായില്ലേ, അവർക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ അവർ അതുവഴി പറയുന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു യൂട്യൂബ് ചാനലിൽ അദ്ദേഹം ഒരു വ്യക്തി, അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണ്. അദ്ദേഹം പ്രധാനപ്പെട്ടൊരു പോയിന്റ് ഈ ഒരു നടിയെ ആക്രമിക്കപ്പെട്ട ഈ ഒരു കേസുമായി വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ് പറയുന്നത് കേട്ടു. എനിക്കത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇത് നിങ്ങളൊന്ന് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനകത്ത് ദിലീപ് എന്ന് പറയുന്ന നടൻ, അയാളെ നമ്മൾ ഈ കുറെ ദിവസങ്ങളായിട്ട് ഇപ്പൊ ഈ അദ്ദേഹത്തിന്റെ ഒരു സിനിമ ഇറങ്ങി അതിനുശേഷം അയാളെ ഒരുപാട് ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറയാം. ഇദ്ദേഹത്തിനെ ഇത്രയും ഇപ്പൊ ജനങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാനുള്ള കാരണം ഈ അവൾക്കൊപ്പം നടക്കുന്ന ടീംസ് തന്നെയാണ് അല്ലേ? നിങ്ങൾ പറ, നിങ്ങൾ തുടക്കത്തിൽ തന്നെ താഴെ കമന്റ് ബോക്സിൽ പറയണേ അല്ലേ? എനിക്കങ്ങനെയാ തോന്നുന്നത്.
അവൾക്കൊപ്പം അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് നടന്നിട്ട് ഇങ്ങനെ കല്ല് വലിച്ചെറിയുക, ഇയാളെ ഇല്ലാതെയാക്കുക, ആ ഒരു സാധനം ഇവരുടെ ഉള്ളിലുണ്ട്. പിടികിട്ടിയില്ലേ? അല്ലാതെ ആ പെൺകുട്ടിക്ക് നീതി കിട്ടണം എന്നുള്ളൊരു സാധനമൊന്നും ഇല്ല ഇവർക്ക്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കോക്കാൻ ബീച്ചൊക്കെ കാണിച്ചോണ്ട് നടക്കുവോ? എന്തുവാ ഇത്? കവിതയായിരുന്നു ഇപ്പൊ നമ്മൾ കേട്ടത് കുറച്ച് മുമ്പ്. ഇത് ആയിരുന്നോ? എന്തുവാ ഇതൊക്കെ? എന്തിനോ വേണ്ടി കിടന്ന് തിളയ്ക്കുന്ന സാമ്പാർ. എനിക്കങ്ങനെയാ തോന്നുന്നത്. ഒരു അഡ്വക്കേറ്റ് ഉണ്ട് അതിജീവിതയുടെ, എവിടെ മൈക്ക് കണ്ടാലും അവിടെ കയറും, എന്നിട്ട് എന്തൊക്കെയോ വായ്ത്താളം വിളിച്ചങ്ങാട്ട് ഇരുന്ന് അടിക്കുക. എന്നാ ഇതിനെന്തെങ്കിലും ഒരു തെളിവ്? ഇതാ ഇപ്പോ വളരെ വ്യക്തമായിട്ട് ഒരു വ്യക്തി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് നിങ്ങളൊന്ന് മൊത്തത്തിൽ കേൾക്കണേ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ദാ കേട്ടു തുടങ്ങിക്കോ.
അപ്പോൾ എന്നെ ഞെട്ടിച്ച ഒരു വിഷയവും എന്നാൽ പൊതുമണ്ഡലം ചർച്ച ചെയ്യാത്ത ഒരു വിഷയവും, അതാണ് ഞാൻ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ വിധിന്യായത്തിൽ പിന്നെ 1353-ാമത്തെ പേജ് മുതൽ ഏതാണ്ട് ഒരു 10-25 പേജോളം ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിൻ്റെ പേരാണ് the messages allegedly exchanged between PW 22, PW 132 and PW 182. അതിൽ PW 222 എന്ന് പറയുന്നത് ശ്രീമൻ ബാലചന്ദ്രകുമാറാണ്. PW 132 എന്ന് പറയുന്നത് പിന്നെ ദിലീപിൻ്റെ അളിയൻ്റെ ഏതാണ് സൂരജ് എന്നാണ് അയാളുടെ പേര്, ദിലീപിൻ്റെ അളിയൻ ആണ്. പിന്നെ PW 182 എന്ന് പറയുന്നത് ശിവകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അവർ തമ്മിൽ നടന്ന വാട്സാപ്പ് സന്ദേശങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് ഈ 1353-ാമത്തെ പേജ് മുതൽ ഏതാണ്ട് ഒരു 25-30 പേജോളം. സുഹൃത്തുക്കളെ, ആ 30 പേജുകളിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. ആ വിവരങ്ങളെക്കുറിച്ചിട്ട് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ആ ഭാഗത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതെങ്കിലും ആ ഭാഗം നിർഭാഗ്യവശാൽ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, അച്ചടി മാധ്യമങ്ങൾ ഒന്നും തന്നെ ചർച്ച ചെയ്യാൻ തയ്യാറാവുന്നതേയില്ല എന്നുള്ളത് എന്നെ സത്യം പറഞ്ഞാൽ വല്ലാതെ ഞെട്ടിച്ച് കളഞ്ഞു എന്ന് എനിക്ക് ആമുഖമായി പറയുന്നതിൽ എനിക്ക് മടിയില്ല.
ഓക്കെ, അപ്പൊ അദ്ദേഹം പറയുന്നത് നിങ്ങൾ കണ്ടല്ലോ. അതായത് ദൃശ്യമാധ്യമങ്ങൾ എങ്ങ മെയിൻ സ്ട്രീം ചാനലുകളെയൊക്കെ നിങ്ങൾ വിട്ടേക്കൂ. അവർക്ക് ദിലീപിനെ കല്ലെറിയുന്നുണ്ടോ? അതിന് പെർഫെക്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? അത് പൊക്കിയെടുത്തുകൊണ്ട് വന്ന് ഒരാഴ്ച ഞങ്ങൾ ആഘോഷിച്ചോളാം. പക്ഷെ ദിലീപിന് സപ്പോർട്ടാവുന്ന എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മൾ പറയത്തില്ല, നമുക്കെടുക്കാൻ താല്പര്യമില്ല. ആ ഒരു മൂഡാണ് ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനലുകാർ കാണിക്കുന്നത്. എനിക്ക് അങ്ങനെയാ തോന്നിയിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഒരാഴ്ചയൊക്കെ പുള്ളി അങ്ങോട്ട് തീർത്ത് കളയും. ഈ അതിജീവിതയുടെ വക്കീല് എന്തെങ്കിലും ഒരു സാധനം, എന്തെങ്കിലും ഒരു വിഡ്ഢിത്തരമായിരിക്കും പറയുന്നത്, ഒരു തെളിവും കാണത്തില്ല. എന്നിട്ട് കോടതിയെ കുറ്റം പറയും. അത് കോടതി മൈൻഡ് ചെയ്തില്ല. കോടതി എന്തുകൊണ്ട് മൈൻഡ് ചെയ്തില്ല? നിങ്ങൾക്ക് തെളിവൊന്നും ഇല്ല, നിങ്ങളുടെ നാക്ക് കൊണ്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ, തെളിവില്ല. അപ്പൊ പിന്നെ കോടതി എങ്ങനെ മുഖവിലക്കിടയ്ക്കും, തള്ളിക്കളയും, അത്രേ ഉള്ളൂ. അത് ഈ അഡ്വക്കേറ്റ്, ഈ അതിജീവിതയുടെ വക്കീലിന് ഇത്രയായിട്ട് മനസ്സിലായിട്ടില്ല. എന്നിട്ടിപ്പൊ ജനങ്ങളെ ക്യാൻവാസിങ് മനസ്സിലായില്ലേ? കേറി എവിടെയൊക്കെ മൈക്കുണ്ടോ അവിടെയൊക്കെ കേറി ഇരുന്ന് കഥ പറയുക. അവരുടെ ഒരു കഥ അത് ഞാൻ കേൾപ്പിക്കാം, അവസാനം ആവട്ടെ. ആദ്യമേ നമുക്ക് ഈ ഇദ്ദേഹം പറയുന്ന ഈ ഒരു കാര്യം, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. ബാലചന്ദ്ര അറിയാലോ, ടീം ഏതാണെന്ന് അറിയാലോ. രണ്ടാമത് ഈ കേസ് ഇത്രയും അങ്ങോട്ട് പൊങ്ങാൻ കാരണം പുള്ളിയുടെ കുറച്ച് ഡയലോഗടിയാണ്. ദിലീപ് വീട്ടിൽ മറ്റേ ഫുൾ മറ്റേ എന്താ വലിയ സ്ക്രീനിലിട്ട് കണ്ടെന്ന് ദൃശ്യങ്ങൾ, കുടുംബസമേതം ഇരുന്ന് കണ്ടെന്ന്, അതൊക്കെ പറഞ്ഞ ടീമാണേ. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള മുഖമൊക്കെ ഇപ്പൊ അങ്ങോട്ട് കീറി വലിച്ചൊട്ടിക്കുന്നുണ്ട്, നമുക്ക് ബാക്കി കാണാം. അപ്പോ മാധ്യമങ്ങൾ മെയിൻ സ്ട്രീം ചാനലുകാർ മെയിനായിട്ടുള്ള ഈ ഒരു എന്താണ് താല്പര്യമില്ല അവർക്ക്, മനസ്സിലായില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കല്ലെറിയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ശരിയൊന്നും ചൂണ്ടിക്കാണിക്കാൻ പറ്റത്തില്ല, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമുക്ക് ബാക്കി കേൾക്കാമേ,
അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ വിഷയം ഒരല്പം വിശദമായി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ 10-30 പേജിൽ ഈ വിധിന്യായത്തിൽ ഈ ഞാൻ പറഞ്ഞല്ലോ 3 പ്രോസിക്യൂഷൻ വിറ്റ്നസ്സുകളുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ വാട്സാപ്പ് സന്ദേശങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, അതിൻ്റെ ഉള്ളടക്കം ഒരല്പം വിശദമായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നുണ്ട്. അതിൽ എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആ വാട്സാപ്പ് സന്ദേശത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ആരൊക്കെയാണ് എന്നുള്ളതും ആ വാട്സാപ്പ് സന്ദേശത്തിൽ പരാമർശിക്കപ്പെടുന്നവർ ആരൊക്കെയാണെന്നുള്ളതും വളരെ വളരെ നിർണായകവും പരമപ്രധാനവുമാണ്. അതിലെ PW 222 എന്ന് പറയുന്ന പി ബാലചന്ദ്രകുമാർ അറിയാമല്ലോ, രണ്ടാമത്തെ തവണ ഈ അന്വേഷണം വീണ്ടും പിന്നെ ആരംഭിച്ചതിൻ്റെ കാരണം ബാലചന്ദ്രകുമാറായിരുന്നു. അദ്ദേഹം ഒരു സിനിമാ സംവിധായകനായിരുന്നു. അദ്ദേഹം വന്നിട്ട് ദിലീപിൻ്റെ വീട്ടിലിരുന്ന് ദിലീപും കുടുംബാംഗങ്ങളും കൂടി ഈ പീഡന ദൃശ്യങ്ങൾ കണ്ടു എന്നുള്ള അദ്ദേഹത്തിൻ്റെ വാദം. അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കൊല്ലാൻ, വധിക്കാൻ ദിലീപ് ശ്രമം നടത്തി എന്നുള്ള വാദം.
ബാക്കി കേൾക്കാമേ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ബാലചന്ദ്രകുമാർ ചേട്ടാ, ഇത് ഫുൾ സ്ക്രീനിലിട്ടിരുന്ന് മറ്റേ കുടുംബാംഗങ്ങളുമായിട്ട് കാണാനായിട്ട് ഇതെന്താ വല്ല അവാർഡ് സിനിമയാണോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ദിലീപ് ഇരുന്ന് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അത് ബാക്കി കേൾക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ ഒന്ന് വിശ്വസിച്ചോ. ദിലീപും കുടുംബാംഗങ്ങളും ഒരമ്മയും ഭാര്യയും പിള്ളേരും ഒക്കെ ഉണ്ട്. ഇവരെല്ലാരും കൂടെ ചേർന്നിരുന്നിട്ടാണോ ചേട്ടാ കണ്ടത്? അല്ല, പറയുന്നതിനൊരു ലോജിക്ക് വേണ്ട ഇച്ചിരിയെങ്കിലും. നമുക്ക് ബാക്കി കേൾക്കാം അല്ലേ? ബാലചന്ദ്രകുമാർ ആരാണ്? പുള്ളി ഈ വന്ന് ഈ കഥകളൊക്കെ പറഞ്ഞതിന് ശേഷം പുള്ളി കാണിച്ച് പുള്ളിയുടെ കോണ്ടാക്ട്സ് എന്തൊക്കെയായിരുന്നു, ആരൊക്കെയായിരുന്നു പുള്ളിയുടെ ഉണ്ടായിരുന്നത്, എല്ലാം കേൾക്കാം ഇപ്പം കേട്ടോ.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും വീണ്ടും തുടരന്വേഷണം നടക്കുകയും ചെയ്തത്. ആ തുടരന്വേഷണം ശരിക്കും നടക്കാൻ കാരണം എന്ന് പറയുന്നത് അന്ന് ഈ ബാലചന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഈ ബിജു പൗലോസ് എന്ന് പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലീസിന് കൊടുത്ത പരാതി, അതിൻ്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസ്. ആ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് പിന്നെ ADGP ആയിരുന്നോ എന്ന് എനിക്കറിയില്ല, അതോ IG മറ്റോ ആയിരുന്നോ എനിക്കറിയില്ല, ശ്രീമാൻ S Sreejith എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം DGPക്ക് കൊടുത്ത ഉത്തരവിന്, DGPക്ക് കൊടുത്ത കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വീണ്ടും അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ വെക്കുന്നതും ആ അന്വേഷണ സംഘത്തിൻ്റെ ചുമതലക്കാരനായി S ശ്രീജിത്തിനെയും S Sreejith പറഞ്ഞ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും നിയമിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ എനിക്ക് 2021 ഡിസംബർ 25-ന് ഈ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലിന് കഴിഞ്ഞ് ഒരു 10 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഇതൊക്കെ അന്ന് നടന്ന സംഭവങ്ങൾ നമ്മളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പിന്നീട് അയാൾ കുറേ ഈ കേസ് അന്വേഷിച്ചു, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. എന്തായാലും ബാലചന്ദ്രകുമാർ അയച്ചിട്ടുള്ള വാട്സാപ്പ് സന്ദേശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ 10-30 പേജിൽ പിന്നെ എറണാകുളം സെഷൻസ് കോടതി ജഡ്ജ് ഹണി എം വർഗീസ് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. സുഹൃത്തുക്കളെ, ആ ഭാഗം യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ആ വാട്സാപ്പ് സന്ദേശത്തിൽ പരാമർശിക്കുന്ന വ്യക്തികളാരൊക്കെയാണ് എന്ന് നമ്മളൊന്ന് നോക്കണം. ആ വാട്സാപ്പ് സന്ദേശത്തിൽ ബാലചന്ദ്രകുമാർ പരാമർശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ശ്രീകല സുരേഷ് എന്ന് പറയുന്ന ഒരു തലശ്ശേരിയിൽ അന്ന് ജോലി ചെയ്തിരുന്ന ഒരു ജില്ലാ ജഡ്ജായിരുന്നു ശ്രീകല സുരേഷ്. ആ ശ്രീകല സുരേഷുമായി തനിക്ക് 2004 മുതൽ ബന്ധമുണ്ടായിരുന്നു എന്നാണ് ബാലചന്ദ്രകുമാർ പറയുന്നത്. ആ ശ്രീകല സുരേഷ് ആരായിരുന്നു എന്നറിയാമോ പ്രേക്ഷകർക്ക്? ആ ശ്രീകല സുരേഷ് ADGP S ശ്രീജിത്തിൻ്റെ സഹോദരിയായിരുന്നു. ആ ശ്രീകല സുരേഷുമായിട്ടാണ് നിരന്തരം ബാലചന്ദ്രകുമാർ ബന്ധപ്പെട്ടിരുന്നത് എന്നാണ് ഈ വാട്സാപ്പ് സന്ദേശങ്ങളിൽ നിന്ന് തെളിയുന്നത് എന്നാണ് കോടതി വിധിന്യായത്തിൽ പറയുന്നത്. എന്ന് മാത്രമല്ല, ഒരു ഘട്ടത്തിൽ കോടതി പറയുന്നത് ADGP S ശ്രീജിത്തിൻ്റെ കുടുംബാംഗങ്ങളുമായി ഈ ബാലചന്ദ്രകുമാറിന് ശക്തമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. ശക്തമായിട്ടുള്ള ബന്ധങ്ങൾ.
ഈ ADGPയുടെ സഹോദരിയുടെ ഭർത്താവുമായിട്ടും നമ്മുടെ ബാലചന്ദ്രൻ ചേട്ടന് നല്ല ബന്ധമായിരുന്നു, നല്ല ബന്ധം. ബാലചന്ദ്രൻ ചേട്ടൻ വന്ന് ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ട് ഛർദ്ദിച്ചതിന് ശേഷം 10-ാം ദിവസം നമ്മുടെ ADGP Srikanth ചേട്ടൻ കേസ് അന്വേഷിക്കാനായിട്ട് വരുന്നു. പുള്ളിയുടെ സഹോദരി നമ്മുടെ ബാലചന്ദ്ര ചേട്ടനുമായിട്ട് വർഷങ്ങളായിട്ടുള്ള ബന്ധം എല്ലാം കൂടി ഒന്ന് നോക്കിക്കാ. നിങ്ങൾക്ക് നിങ്ങളൊന്നും നോക്കിക്കാ, നിങ്ങൾക്ക് ഒരു കുഴപ്പവും തോന്നുന്നില്ലേ? ഒരു കുഴപ്പവും തോന്നുന്നില്ലേ?
ഒരു മെയിൻ സ്ട്രീം ചാനലും എന്തേ ഇത് മുഖവിരക്കിടയ്ക്കാത്തത്, എടുക്കാത്തത്, ഒരു ചോദ്യം പോലും ഉന്നയിക്കാഞ്ഞത്? അല്ല, എന്നാലും ബാലചന്ദ്രൻ ചേട്ടാ, ചേട്ടൻ ഈ കാര്യങ്ങളൊക്കെ മറ്റേ വീട്ടിൽ അവര് TV ഇട്ട് ഫുള്ള് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് 10-ാമത്തെ ദിവസം നിങ്ങളുടെ ഒരു സുഹൃത്തിന്റെ ചേട്ടൻ തന്നെ കേസ് ഏറ്റെടുക്കുന്നു. നിങ്ങൾ തുരു തുരു തുരാ മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നു അവരുമായിട്ട്. എന്താ ചേട്ടാ അങ്ങനെയുള്ള പരിപാടിയൊക്കെ എന്നൊരൊറ്റ ചോദ്യം ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ ഈ ബാലചന്ദ്രൻ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ടോ? എന്താ ചോദിക്കാത്തെ? അല്ല, നിങ്ങൾക്ക് ആർക്കും ഇതൊന്നും കേട്ടിട്ട് ഒരു ഉഡായിപ്പും തോന്നില്ല? അല്ല, ഇതൊക്കെ ചോദിക്കണ്ട, പത്രക്കാരോ ഒന്നും ചോദിക്കണ്ട. ഈ അവൾക്കൊപ്പം നിൽക്കുന്ന ടീംസ് ഉണ്ടല്ലോ, ഈ വിധിപ്പകർപ്പൊക്കെ മൊത്തം വായിച്ചിട്ടില്ലേ നമ്മുടെ അഡ്വക്കേറ്റ് ഒക്കെ? ചേച്ചി, ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ഒരു സംശയവും തോന്നിയിട്ടില്ലേ? ഒന്നും ചോദിക്കണമെന്ന് തോന്നിയിട്ടില്ല? നമ്മുടെ ഒരു സംശയമാണ്, നമുക്കിതൊക്കെ കേട്ടപ്പോ എന്തൊക്കെയോ ഒരു ഡൗട്ട്. ചേച്ചി, നിങ്ങൾക്ക് ഒരു ഡൗട്ടും ഇല്ല. നിങ്ങൾ നമ്മളെക്കാട്ടിലൊക്കെ ഭയങ്കര അറിവുള്ള അഡ്വക്കേറ്റ് ആണല്ലോ, നിങ്ങൾക്കൊന്നും ഒന്നും ചോദിക്കാനില്ലേ? അതോ അവൻ തീരണോ, അവനെ ഞങ്ങൾ അങ്ങ് തീർക്കും, ആ ഒരു മൂഡാണോ? അല്ല, ആ ഒരു മൂഡ് ഇപ്പൊ എടുക്കുന്നോണ്ട് ഇവിടെ വേറെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ദാ ഒരൊറ്റ പോയിന്റും കൂടെ, ഇതും കൂടെ ഒന്ന് കേട്ടോ.
ഇനി നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, ഈ ബാലചന്ദ്രകുമാർ ഈ ദിലീപ് ദിലീപിന് ജാമ്യം ലഭിക്കാതെ ജയിലിൽ കിടന്ന സമയത്ത് ദിലീപിന് ജാമ്യം ലഭിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള വലിയ ശ്രമങ്ങളെക്കുറിച്ച് ബാലചന്ദ്രകുമാർ തൻ്റെ വാട്സാപ്പ് സന്ദേശത്തിൽ പറയുന്നത് പിന്നെ ഈ വിധിന്യായത്തിൽ വിശദമായി എഴുതി വെച്ചിട്ടുണ്ട്. വിശദമായി.
അവൾക്കൊപ്പം നിൽക്കുന്ന ടീംസിനോടാണേ നിങ്ങൾ നേരത്തെ പറഞ്ഞത് ഒന്നും ചോദിക്കണ്ട, ഒന്നും ചോദിക്കണ്ട അഡ്വക്കേറ്റേ, ഒന്നും ചോദിക്കണ്ട. പക്ഷെ ഈ ഒരു കാര്യം ഇത് ചോദിച്ചൂടെ ബാലചന്ദ്രകുമാറിനോട്? എടാ ബാലചന്ദ്രകുമാറെ, നീ ആദ്യമേ കുറെ നാള് ദിലീപിന് ജാമ്യം കിട്ടണമെന്നും പറഞ്ഞ് അതിനു വേണ്ടിയിട്ട് പോരാടിയതാണല്ലോ, മെസ്സേജ് കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താടാ മോനെ നീ മലക്കം മറിഞ്ഞത് എന്ന് ചോദിക്കായിരുന്നല്ലോ. നമ്മുടെ അതിജീവിതയുടെ വക്കീല് ഘോര ഘോര പ്രസംഗിക്കുന്നത് കേട്ടു, അങ്ങോട്ട് മൊഴി മാറ്റി പറഞ്ഞു, ഇങ്ങോട്ട് മൊഴി മാറ്റി പറഞ്ഞു. ഇതൊക്കെ പക്ഷെ ദിലീപിന്റെ സ്വന്തം ആൾക്കാരാണ്, കാവ്യമാധവനാണ്, അളിയനാണ്, സിദ്ദിഖാണ്. സിദ്ദിഖിനെ മറ്റേ കേസിന്റെ ഇതും വെച്ചിട്ടാണ് കുത്തുന്നത്. ഓക്കെ, അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് നിന്നൊരു വ്യക്തിയെ പോലെയാണ് എനിക്ക് തോന്നുന്നത് ഈ ബാലചന്ദ്ര കുട്ടൻ, ഇല്ലേ? ആ കുട്ടൻ ആദ്യമേ ദിലീപിന് വേണ്ടി ഓടിയതാ, പിന്നെന്താ പെട്ടെന്ന് അങ്ങോട്ട് മറുകണ്ഠം ചാടിയത്? പിന്നെ പുള്ളി മറ്റേ ഭയങ്കരമായിട്ടുള്ള തെളിവുകളാ കൊടുക്കുന്ന മൊത്തം. TV-യിൽ മറ്റേ പടം കാണിച്ചു എന്നൊക്കെയാ പറയുന്നത്. അല്ല, പിന്നെ ദിലീപിന് വേണ്ടി ആദ്യമേ ഓടിയത് അല്ല, അതിന് വേറൊരു പെർസ്പെക്റ്റീവ് ഉണ്ട്, മനസ്സിലായില്ലേ? ആദ്യമേ ദിലീപ് നല്ല മനുഷ്യനാണെന്ന് വിചാരിച്ചാണ് ഓടിയത്, പിന്നെ മനസ്സിലായി അവൻ ഉടായിപ്പാണ്, അങ്ങനെയാണ് ഞാൻ മാറിയത് വേണമെങ്കിൽ പറയാം. പക്ഷെ അതുപോലെ തന്നെ വേറൊരു സാധനം കൂടെ ഉണ്ട്.
ദിലീപിന്റെ കൂടെ നിന്നു എന്തെങ്കിലും കിട്ടപ്പോരുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഒന്നും കിട്ടത്തില്ല എന്ന് കണ്ടപ്പം നേരെ മറുകണ്ഠം ചാടി. അല്ല, അങ്ങനെയും നമുക്ക് എടുക്കാലോ, അങ്ങനെ ഒരു സാഹചര്യം കൂടെ ഇല്ലേ? എനിക്ക് അങ്ങനെയും കൂടെ ഒന്ന് ചിന്തിക്കാൻ തോന്നിയടേ, മൊത്തത്തിൽ ഇതിനകത്ത് ഉടായിപ്പായതുകൊണ്ട്. മനസ്സിലായില്ലേ? ഇനി നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള വക്കീല് അതിജീവിതയുടെ മറ്റേ എവിടെ ഏത് മൈക്ക് കണ്ടാലും കയറി ചാടിയിരുന്ന് കഥ പറയുന്ന ചേച്ചി, ഇവരൊരു വക്കീലാണോ? അത്യാവശ്യം ഒരു വക്കീലിന് അത്യാവശ്യം ഒരു മാന്യതയൊക്കെ കാണത്തില്ലേ? ചുമ്മാ കണ്ട കവലപ്രസംഗത്തിനൊക്കെ കയറിയിരുന്നു, ചുമ്മാ അവിടെ ഇവിടെ മൈക്ക് കാണുന്നവരെല്ലാം കണ്ട ഇന്റർവ്യൂവിനും ഒക്കെ കയറിയിരുന്ന് കഥ പറയാൻ നിൽക്കുമോ ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റ്? പക്ഷെ ഇവരത് ചെയ്യുന്നുണ്ട്. ഇവരൊരു ഇന്റർവ്യൂവിലോ ഇവിടെ വെച്ചിട്ടൊരു ചെറിയ കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ കേട്ടോ. എന്നിട്ട് ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം, ഇതൊന്ന് കണ്ടോ.
ദിലീപിനെ കുടുക്കാൻ വേണ്ടി ലാലും ലാലിന്റെ മകനും കൂടി പ്ലാൻ ചെയ്ത വേറൊരു കഥയാണ് അയാൾ അതിനകത്ത് അവതരിപ്പിക്കുന്നത്.
നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? ഈ ലാലിൻ്റെ ഈ സ്റ്റുഡിയോയിലെ ഓണർ ആരാന്നറിയാമോ? അപ്പോയിന്റ് ചെയ്തെന്നല്ലേ ദിലീപും അല്ല ഈ pulsar suni മാർട്ടിനും. ലാൽ ക്രിയേഷൻസിന്റെ ഡ്രൈവർമാരെന്നല്ലേ നിങ്ങൾക്കറിയണത്. അതിലെ പങ്കാളി ആരാണെന്നറിയാമോ? പാർട്ട്ണർ ദിലീപ. മനസ്സിലായില്ലേ? അവരപ്പോയിന്റ് ചെയ്ത ആരായിരിക്കും? ഇതൊന്നും കോടതിക്ക് വിഷയമേ അല്ല, അന്വേഷിച്ചിട്ടുമില്ല. ഇവരുണ്ടാക്കിയ ഈ കഥ ഇത് ദിലീപിന് വേണ്ടി ഉണ്ടാക്കിയതാന്ന് ആർക്കും അറിയാൻ പാടില്ല. അത് ആ പയ്യനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ലാലിൻ്റെ
മകന്.
അങ്ങനത്തെ ഒരു കേസൊന്നും നിൽക്കില്ല.
അങ്ങനത്തെ കേസൊന്നും നിൽക്കത്തില്ല കേട്ടോ, അങ്ങനത്തെ കേസൊന്നും നിൽക്കത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ലാലിന്റെ മകൻ ഹണി ബി 2 എന്ന് പറയുന്നൊരു പടം എടുത്തപ്പോഴത്തേക്ക് അവിടെ ആ ഒരു സിനിമയിൽ ഒരു വൃത്തികേട് കാണിച്ചു ഈ ലാലിന്റെ മകൻ. അതിന്റെ പേരിൽ ഒരു സ്ത്രീ കൊണ്ട് കേസും കൊടുത്തു. മനസ്സിലായില്ലേ? ആ കേസൊക്കെ ഗോപി, അതൊക്കെ നിൽക്കത്തില്ല. അയ്യ, അതൊക്കെ ഊടായ്പ് കേസ്. ദിലീപ് മാത്രം കയറി പിടിച്ചത് മാത്രം അയ്യോ വലിയ കേസ്, ഫുൾ തെളിവുകളൊന്നും ഇല്ലെങ്കിൽ അവൻ ചെയ്തത് അവനെ കല്ലെറിയണം. ഇതെന്ത് ഇതെന്ത് എന്ത് വക്കീലാണ് ഇത്? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. പിന്നെ ലാൽ മീഡിയയിൽ പാർട്ട്ണറാണ് ദിലീപ് എന്നൊക്കെ പറയുന്നുണ്ട്. തെളിയിക്ക് ചേച്ചി. ചേച്ചി കയറിയിരുന്ന് കഥ പറയുന്നത് മാത്രമല്ല, കോടതി പോലും അത് മൈൻഡ് ചെയ്തില്ലെന്നാ പറയുന്നത്. കോടതി മൈൻഡ് ചെയ്തിരുന്ന അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും കാണത്തില്ല എന്ന് തോന്നി കാണും. ഇല്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് തെളിവൊന്നും കൊടുത്ത് കാണത്തില്ല ഇവര് പാർട്ണറാണെന്ന് സ്ഥാപിക്കാനായിട്ട്. കൊണ്ട് കാണിക്ക്, അപ്പൊ കോടതി നോക്കത്തില്ലേ അത്? ഒന്നും കോടതി മൈൻഡ് ചെയ്തില്ല. നിങ്ങൾ ചുമ്മാ കോടതിയുടെ ഫ്രണ്ടിൽ ചെന്നിട്ട് പ്രിയപ്പെട്ട കോടതി അവരെ തമ്മിൽ സെറ്റപ്പ് ആട്ടോ ഇങ്ങനെ അങ്ങ് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ കോടതി പോടാന്ന് പറയും. തെളിവ് കൊണ്ട് കൊടുക്ക്, അപ്പൊ കോടതി നോക്കാതിരിക്കുവോ? എന്റെ സംശയമാ. അപ്പോഴും കോടതി മൈൻഡ് ചെയ്യാതിരിക്കുവോ? അങ്ങനെയാണോ കോടതി? എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ ഈ അതിജീവിതയുടെ വക്കീലാണ് ഒരു പരിധി വരെ എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്, ഈ അതിജീവിതയുടെ വക്കീലെന്ന് പറഞ്ഞ് നടന്നിട്ട് ഇവരിനി ദിലീപിൻ്റെ വല്ലതും കാശ് മേടിച്ചിട്ടാണോ ഈ കഥ പറയാൻ നടക്കുന്നതെന്ന്. കാരണം ഇവരുടെ വാ കൊണ്ട് ഈ പല പരിപാടികളും പറയുന്നോണ്ടാണ് ദിലീപേട്ടനൊപ്പം നല്ല രീതിയിൽ ഹൈപ്പ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പുള്ളി ഒരുപാട് അമ്മമാരിപ്പൊ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നേരത്തെ ഉണ്ട്. ഇന്നലെയൊക്കെ മറ്റേ തിയേറ്റർ വിസിറ്റിന്റെ സമയത്തൊക്കെ എന്തോ ഒരു ആഘോഷമാണ് ജനങ്ങൾ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് ആഘോഷിക്കുക.
അതിന് വേണ്ടിയിട്ട് ഈ അതിജീവിതയുടെ വക്കീൽ വരെ കാശും മേടിച്ചിട്ടാണോ ഇപ്പറ വന്നിരുന്ന് ഈ മണ്ടത്തരം കാണിച്ചോണ്ടിരിക്കുന്നത് ദിലീപിന് ബൂസ്റ്റ് കൊടുക്കാൻ? ഇതൊന്ന് കണ്ടേ നിങ്ങൾ, ജസ്റ്റ് ഒന്ന് കണ്ടോണേ. മതി മതി, കൂടുതലൊന്നും വേണ്ട. ബബ്ബ അതിന്റെ തിയേറ്റർ വിസിറ്റാ. ഞാൻ കണ്ടു കുറെ അമ്മമാര്, പ്രായമുള്ള അമ്മമാരൊക്കെ പോയി കെട്ടിപ്പിടിച്ച് സെൽഫിയൊക്കെ എടുക്കുന്നത് കണ്ടു. ഈ അവൾക്കൊപ്പം നിൽക്കുന്ന ടീംസ് ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളൊരു സൈഡിൽ കൂടെ ഇരുന്ന് പുള്ളിയെ കല്ല് വലിച്ചെറിഞ്ഞ് ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ പുള്ളിക്കൊന്നും സംഭവിക്കുന്നില്ല. പുള്ളിക്ക് മേളിലോട്ട് പൊക്കോണ്ടിരിക്കുക, ഹൈപ്പിലോട്ട്, ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറി പൊക്കോണ്ടിരിക്കുക. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ കഥകൾ പറയുന്നതിന് വരെ തെളിവുകളും ഒക്കെ ആയിട്ട് ഹൈക്കോടതി പോയി അപ്പീൽ കൊടുക്കുക. അപ്പത്തേക്ക് സർക്കാരും ഉണ്ടല്ലോ കൂടെ. അപ്പത്തേക്ക് എന്തെങ്കിലുമൊക്കെ നടന്നു കഴിഞ്ഞാൽ അപ്പം നമുക്ക് ബാക്കി നോക്കാം. അതല്ലാതെ ചുമ്മാ കയറി ഇരുന്ന് പിന്നെ മറ്റേ പാട്ടും പാടി നടക്കുന്ന ചേച്ചിമാർ നിർത്ത്. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങളൊക്കെയാണ് അതിജീവിതയുടെ ഏറ്റവും വലിയ ശത്രു. അത് പാവം അതെവിടെയെങ്കിലും ജീവിച്ചോട്ടെ, മനസ്സിലായില്ലേ? അതിനെങ്ങനെയെങ്കിലും നീതി കിട്ടണമെന്നൊരാഗ്രഹമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാക്കി കോടതി തന്നെ ചിലപ്പോൾ ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ എന്തോ നാടേ ഇത്, ആ ഒരു ചോദ്യം ചോദിച്ചു പോകും. മനസ്സിലായില്ലേ? ഞാൻ ഈ പറഞ്ഞ മൊത്തം എൻ്റെ അഭിപ്രായം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.